ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ റമളാൻ സ്പെഷ്യലായി ഉണ്ടാക്കാൻ പോണത് തരിക്കഞ്ഞിയാണ്. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ: സേമിയ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്, റവ, തേങ്ങാപ്പാൽ, ചീരുള്ളി വേണം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഈ എടുക്കണത്. തേങ്ങാപ്പാൽ എടുക്കുക. നമ്മളമ്മ ഉണ്ടത് ഉണ്ടാക്കണത്. ഉമ്മയാണ് ചീരുള്ളി അരിയണത്. എല്ലാം ഇന്ന് ഉമ്മാൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സേമിയ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. നല്ല കുറുന്നനെ തിക്കായി വേണമെന്നുള്ളവർക്ക് കുറച്ച് കൂടുതലിടാം. കുറച്ച് ലൂസാവണമെന്നുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് റമളാനായിട്ട് വീഡിയോ എടുത്തിട്ടില്ല ഞാൻ. അതിലേക്ക് ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തിട്ടില്ല ഞാൻ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ടൈം കിട്ടുന്നില്ല, പിന്നെ എൻ്റെ അമ്നൂട്ടിയൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ നമ്മളിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ചീനച്ചട്ടി ചൂടാക്കിയതിന് ശേഷം നെയ്യ് ഒഴിക്കുക. ചട്ടി ചീനച്ചട്ടി നല്ല ചൂടാവണം കേട്ടോ. അപ്പോഴാണ് നെയ്യ് വേഗം ഉരുകി കിട്ടുള്ളൂ. ഉരുകിയ നെയ്യിലേക്ക് നമുക്ക് ചീരുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്നോട്, ഇതെന്താ വീഡിയോ എടുക്കാത്തത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണമാണത്, ടൈം ഇപ്പോൾ കുറച്ചായിട്ട് തീരെ കിട്ടുന്നില്ല. അവളോരോരോ വാശിയും കുറുമ്പൊക്കെ ആയിട്ട് അവളൊപ്പം ഇങ്ങനെ നടക്കും. ചീരുള്ളി നല്ല മൂത്ത് വരണം. എന്നിട്ട് നമുക്ക് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, തരിക്കഞ്ഞിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിന് ഞങ്ങളവിടെ തൂമിക്കുക എന്നാണ് കേട്ടോ പറയുക. ചിലയിടത്ത് എന്താണാവോ പറയുക, എനിക്കറിയില്ല. ഞങ്ങളെ നാട്ടിൽ പറയൽ തൂമിക്കുക എന്നാണ്. അങ്ങനെ നമ്മൾ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഈ വീഡിയോ കാണുന്നവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇത് ഞാൻ ഫോണ് നേരെ പിടിച്ചിട്ടാണ് എടുത്തുക്കണത്, സാധാ ഒരു ലെവലിൽ പിടിച്ചിട്ടല്ല എടുത്തിരിക്കണത്. അപ്പോൾ എൻ്റെ കയ്യിൽ അമ്നൂട്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തിരിക്കണത് വീഡിയോ. അപ്പോൾ ക്ഷമിക്കണം നിങ്ങൾ. ഇതിലേക്ക് ഇനി ഏലക്കായ പൊടിയും പാടെ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഏലക്കായ വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ നല്ല കൂന്തൽ വരട്ടിയുണ്ട്, പുട്ടുണ്ട്, പിന്നെ ഫ്രൂട്ട്സ്, പൊരിക്കടി ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.